വാർത്തകൾ വിശദമായി. ബാബാസായി എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ ഈ വർഷത്തെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം മേജർ രവിക്ക് സമ്മാനിച്ചു. 2020-21 അധ്യയന വർഷത്തിലെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം എല്ലാവിധ കോവിഡ് മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ശ്രീസായി വിദ്യാഭവൻ സിബിഎസ്ഇ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇന്ത്യൻ കരസേനയിലും ചലച്ചിത്ര രംഗത്തും തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച മേജർ രവിക്ക് സമ്മാനിച്ചു. ചടങ്ങിൽ ഭാരത് ഹിന്ദി പ്രചാര സഭ trust board chairman doctor M S Muraleedharan കർമ്മശ്രേഷ്ഠ പുരസ്കാരവും പൊന്നാടയും മേജർ രവിക്ക് സമ്മാനിച്ചു. സമൂഹത്തിൽ ഒരു പൗരന്റെ കടമകളെക്കുറിച്ചും മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും മേജർ രവി സംസാരിച്ചു.
ആ സമയത്തും ഇതുപോലെ വളരെ കുറച്ച് വികാരഭരിതനായിട്ട് ഞാൻ സംസാരിച്ചു തുടങ്ങി. Because ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ സരസ്വതി, ദുർഗ, നമ്മുടെ ഹിന്ദു മിത്തോളജിയിൽ പറയുന്ന എല്ലാ ശക്തിയുടെയും എല്ലാ ഉത്ഭവത്തിന്റെയും പ്രതീകമായിട്ടിരിക്കുന്ന ദേവി എന്ന് പറയുന്നത് അത് എന്നും ഒരു സ്ത്രീ രൂപമായിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ബാക്കി ഭഗവാൻ കൃഷ്ണൻ അത് വേറൊരു ലെവലായിരിക്കും, ശിവനാണെങ്കിൽ അത് വേറൊരു, ആ പുരുഷന്റെ ഇതായിട്ടുള്ള ദൈവികമായിട്ടുള്ള വിശ്വാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് പലപ്പോഴും നമ്മൾ ദൈവികമായിട്ടുള്ള എല്ലാവിധ ശക്തികളെയും കാണുന്നത് സ്ത്രീയിലൂടെ. അതാണ് ഇന്നിപ്പോൾ ലക്ഷ്മി ദേവിയുടെ അല്ലെങ്കിൽ സരസ്വതി ദേവിയുടെ ആ ദിവസത്തിൽ വിദ്യാരംഭം നടക്കുന്നു.
ചെയർമാൻ അമ്പാടി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ സി വിജയകുമാരി മുഖ്യപ്രഭാഷണം നടത്തി. CEO Vishnusai Menon, doctor Vinayachandran, PTA president M A Mohanan, school managing committee അംഗം N V Shaji, vice principal Sunilkumar, administrative officer Ramya Srikanth എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.